അങ്ങനെ ഒരു ഇൻസിഡന്റ് ഇപ്പൊ ഇല്ല.
ആ, അതെന്താ എഴുതിയേക്കുന്നത്?
നോ, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഇല്ല.
ഇൻസിഡന്റ് ഇല്ല.
ആ
ഓക്കെ. ഇതെന്താ വികാസ് എഴുതിയത്? മകൾ, അതെങ്ങനെ ദുഃഖമാവുന്നത്?
ഷെറിലിൻ്റെ ഒരു മോളുണ്ട്.
ഉണ്ട്, പക്ഷെ ആ അവളെ ഓർത്തിട്ട് അങ്ങനെയുള്ളൊരു വിഷമം എനിക്കില്ല.
ഉം.
കാരണം അവളെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയുടെയും എൻ്റെ അടുത്ത് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഹാപ്പിയും സന്തോഷമാണ് എൻ്റെ മോൾക്ക് അവിടെ. അപ്പം അതുകൊണ്ട് അവളെക്കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു വേവലാതി ഇല്ല.
ഉം. ഉം.
കാരണം ഞാൻ എപ്പോഴും അവിടെയും ഇവിടെയും ആയിട്ടാണ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇവിടെയായിട്ട് ഒതുങ്ങുമായിരുന്നെങ്കിൽ എനിക്ക് അവിടെ വിഷമമാണ്.
ഓക്കെ.
കാരണം ഞാൻ ഇപ്പോൾ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടാക്കി, ഇപ്പോൾ എക്സാം നടക്കുന്നു.
ആ. ഉം.
പിന്നെ നെക്സ്റ്റ് ഇനിയിപ്പോൾ ഒരു ത്രീ മന്ത് കഴിയുമ്പോൾ ഞാൻ വീണ്ടും പോകും. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് ദിവസം വെക്കേഷൻ ആകുമ്പോൾ ഇങ്ങോട്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇല്ല.
ഉം. ഇല്ല, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ഒരു വിഷമമില്ല. വികാസ് സ്വന്തം മോളെ പോലെ തന്നെ അവളെയും കാണ. എന്താ മോളുടെ പേര്?
മോളെ പേര് വൈഗ.
എത്രയായി?
മോളിപ്പോൾ അഞ്ചിൽ പഠിക്കുന്നു.
ആ, ഓക്കെ. അപ്പൊ മോള് അവിടെ കൊല്ലത്താണോ?
അല്ലല്ല, ഒമാനില. അതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്നത്.
ഓ, അവിടെയാണോ?
ഷെറിലിൻ്റെ പാരൻസ് അവിടെയാണ്. അപ്പൊ അവരുടെ കൂടെയാണ് ആ കുട്ടി നി- പഠിക്കുന്നത്.
ഞങ്ങൾക്ക് അവിടെ ചെറിയ ബിസിനസ് ഒക്കെ ഉണ്ട്.
ഓ, ആ
അപ്പം ഞാനും അവിടെ ആയിരുന്നു. അപ്പൊ ആഫ്റ്റർ കല്യാണ ശേഷമാണ് ഇവിടെ. ഇപ്പൊ ഈ വൺ ഇയർ മാത്രമേ ഉള്ളൂ ഞാൻ പോകാതിരുന്നത്. ഫുൾ ബെഡ് റെസ്റ്റ് ആയത് കാരണം.
ആ അതെ, കുഞ്ഞായിപ്പോ ഡെലിവറി.
ഇപ്പൊ ഞാൻ അതാണ് പോയതും. ആ, അവിടെ കൂടെ ആയിരുന്നു. മോൾ എൻ്റെ കൂടെ ആയിരുന്നു ഇവിടെ. ടു മന്ത്സ് ഇവിടെ ഉണ്ടായിരുന്നു.
ഓ,
ഇപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആയപ്പോഴാണ് കുഞ്ഞങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയത്. ആ,
ഇനിയിപ്പൊ ഞാൻ ഇനിയും ഒരു ഓണം കഴിഞ്ഞ് ത്രീ മന്ത് കഴിയുമ്പോൾ പോകും. കാരണം അവൾക്ക് വരാൻ പറ്റത്തില്ല, അവർക്ക് ആർക്കും.
പിന്നെ ഉം ഉം ആ,
അവൾക്ക് എക്സാം നടക്കുന്നുണ്ട്. പിന്നെ ഇവളുടെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് അവളുടെ അച്ഛൻ്റെ കൂടെ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീടും പുതിയതല്ലേ, നമുക്ക് അടച്ചിടാൻ പറ്റില്ല.
അങ്ങോട്ട് വന്നത്. അതെ.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ അഞ്ചാം തീയതി എത്തിയതേ ഉള്ളൂ.
ഓ, അത് ശരി.
അപ്പൊ ഞാൻ അവിടെ ഇവിടെ ആയിട്ട് അത് അത് ഇത് ടാലി ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാ.
ആ, ഓക്കെ. ടാലി ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ, ഓക്കെ.
ആ ഒരു ടാലീനെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബുദ്ധിമുട്ട്.
ദുഃഖ ആ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന്റെ ഒരു ഇത്.
അപ്പം
അതെത്രയായാലും ഇതും കുഞ്ഞു മോളല്ലേ, താമരേനെ കൊണ്ടുള്ള യാത്ര അത് പറയുന്നത് തൊട്ടടുത്തല്ലല്ലോ, ഇത്രയും ദൂരം പോവാന്ന് പറയുന്നത് അതിന്റെ ഒരു ബുദ്ധിമുട്ട്.
ആ
ഓക്കെ, എന്തായാലും നമ്മള് ഇപ്പൊ അതുകൊണ്ട് നമ്മൾ പനിഷ്മെന്റ് തരുന്നില്ല വൈഗക്കുട്ടിക്ക് വേണ്ടി. വൈഗക്കുട്ടിയുടെ കാര്യം ആയതുകൊണ്ട് അമ്മയും സേഫായി അച്ഛനും സേഫായി, അവിടെ നമ്മൾ പനിഷ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, വികാസിന്റെ സ്വഭാവത്തിൽ ഒരു തിരുത്തൽ വേണമെന്ന് ഷെറിൽ എപ്പോ ആവശ്യപ്പെടാറുള്ള ഒരു കാര്യം അതെന്താണ്?
thank you. കുടുംബ പ്രശ്നമാണല്ലോ ഉണ്ടാക്കുന്നത്.
യെസ്, മനുഷ്യൻ നിങ്ങൾക്കൊന്ന് നന്നായിക്കൂടെ? വികാസ് ഒന്ന് ചേഞ്ച് ആവൂ. എന്താണ് വികാസ്, നിങ്ങളൊന്നും എഴുതിക്കോ, എഴുതിക്കോ, സത്യം എഴുതൂ.
ആ ഞാനിപ്പോ എഴുതും.
ഇതേ ഷെറിൽ സത്യം എഴുതുകയാണ്.
എനിക്ക് എൻ്റെ സ്വഭാവത്തിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്താ
എന്നാലും എന്തെങ്കിലും പറയില്ല വികാസ്, നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ? എങ്ങനെയാ ഷെറിൽ വിളിക്കണേ വികാസിനെ?
വികാസ്
വികാസിനെ.
Because
അപ്പൊ വികാസ് നിങ്ങൾക്ക് ഇതൊന്നും മാറ്റിക്കൂടെ? ഇത് എന്താ ഇങ്ങനെ അല്ല എപ്പോഴും ക്ലീൻ ചെയ്തോണ്ടിരിക്കുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ഹാബിറ്റ് ഉണ്ടാവും, നമ്മൾ ചിലപ്പോ പറയില്ലേ, എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, എന്നോട് പറയണ്ട, എഴുതിയാ മതി. ഷെറിൽ ഉത്തരം എഴുതി കഴിഞ്ഞു. വികാസ് വീണ്ടും തോൽവി ഏറ്റി വാങ്ങുകയാണ്, ഉത്തരവില്ലാതെ നിൽക്കുകയാണ്. സാരമില്ല മോനെ, നമുക്ക് പനിഷ്മെന്റ് ചെയ്യാം, നമുക്ക് പനിഷ്മെന്റ് എടുക്കാം,
ആ ഞാനത് ആ പണിഷ്മെന്റ് ഏറ്റവും റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഏറ്റെടുക്കുകയാണ്. ഓക്കെ, ഷെറിൽ എന്താണ് നോക്കട്ടെ. ഫാമിലി
ഇതെന്തോന്ന്?
Family family problems no share with others.
Problems no share with others.
ഓ
എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മുടെ എന്ത് പ്രശ്നമാണേലും അത് നമ്മളിൽ തന്നെ നിർത്തണം.
ആ
പുറത്ത് അത് പറഞ്ഞ് പിന്നെ അതിനെ വേറൊരാളെ സ്പ്രെഡ് ചെയ്ത് അങ്ങനെ പോകരുത്. ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞങ്ങ് തീർക്കുക.
ഉം. ഓ ആ ആ
അതാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ അങ്ങനെയാണ്. അത് മാത്രം ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ആ അങ്ങനെയല്ലാന്ന്. ഓക്കെ.
അങ്ങനെയല്ല എന്നല്ല, അങ്ങനെ ആകണമെന്ന്.
ആ ഉം.
അങ്ങനെയാണോ അല്ലയോ എന്ന് അറിയില്ല, പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം.
ഓക്കെ. ആണോ? ആണോ? ഒന്ന് എന്തെങ്കിലും പറയാനുണ്ടെ പറയൂ.
ഇത് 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 പോസിറ്റീവ് ആണോ ഇത് നെഗറ്റീവ് ആണോ?
ആ അല്ല, ഇത് I mean ഓരോ ഇതല്ലേ ഫാമിലി.
കേട്ടിട്ട് എന്ത് തോന്നി
എന്താ പറഞ്ഞോ വികാസ്, എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോ? ഇല്ല. ഓക്കെ, എന്തെങ്കിലും കമന്റ്സ് ഉണ്ടോ?
Good comments.
എന്നാ പറഞ്ഞോ, ഗുഡ് കമന്റ് എന്താണ്?
Family problems not share with others.
ആ
പുറത്തുള്ളവര്?
പക്ഷെ എനിക്കങ്ങനെ പ്രോബ്ലം ഉണ്ടായില്ല ഇതുവരെ. അപ്പം
അങ്ങനെയല്ല, പ്രോബ്ലം എന്ന് ഉദ്ദേശിക്കുന്ന എപ്പോഴും വലിയ വലിയ പ്രോബ്ലങ്ങളാവണമെന്നില്ല.
അങ്ങനെ വലിയ വലിയ പ്രോബ്ലംസ് അല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
നമ്മുടെ വീട്ടിലത്തെ എന്ത് കാര്യവും ഇപ്പൊ നമ്മളെല്ലാവരും നമ്മളെല്ലാവരും കാണുമ്പോൾ നമ്മൾ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ കാര്യങ്ങൾ നടക്കില്ല. ഇതൊക്കെ ചില ആൾക്കാർ വള്ളി പുള്ളി വിടാണ്ട് മറ്റുള്ളവരുടെ അടുത്ത് പറയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ എത്ര വലിയ ഇത് ഡിസാസ്റ്റർ വന്നാൽ പോലും മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യില്ല നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങൾ മറ്റുള്ള. അങ്ങനത്തെ രണ്ടു കൂട്ടവും ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്.
ട്രൂ ട്രൂ.
അതാണ് അപ്പൊ അത് പറഞ്ഞത്.
അതെ, നമ്മൾ നല്ലത് പറഞ്ഞാലും അത് കേട്ടിട്ട് ഉടനെ അങ്ങോട്ടും അങ്ങോട്ടും അത് അത് വേണ്ട, അത് ഞാൻ പറിച്ചോളൂ.
ഉം ഉം ആ ഓക്കെ.
ഓക്കെ, അപ്പൊ അങ്ങനെ ആയിരിക്കും ഇനി ചേട്ടൻ ചെയ്യുന്നത്.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും വീണ്ടും തോൽവി ഏറ്റുവാങ്ങാനായി വികാസ് ഇവിടെ തന്നെയുണ്ട്.
ഏറ്റുവാങ്ങ.
അപ്പോൾ അടുത്തത് എന്തെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള വേറൊരു പനിഷ്മെന്റ് ആണ്. പാട്ടൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ആക്ടിങ് സെഗ്മെന്റ് ആണ്. ആക്ടിങ് സെഗ്മെന്റിൽ ഡയലോഗ്സ് നമ്മൾ പറഞ്ഞു തരും, അതനുസരിച്ചിട്ട് ഇവിടെ ആക്ട് ചെയ്ത് കാണിക്കും. ഇരുന്നുകൊണ്ട് തന്നെ ആക്ട് ചെയ്താൽ മതി. അപ്പൊ ഷെറിലിന്റെ അടുത്ത് നോക്കിയിട്ട് പറയാ, നീ എന്റെ കാര്യത്തിൽ ഒന്നും ഇടപെടണ്ട, എനിക്കറിയാം എന്റെ കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെ ഏ ആണോ?
Oh, that's true, that's really true.
എന്ത് ചില്ലായിട്ടാ പറയണ.
ഇതിപ്പോ ഞങ്ങൾക്ക് കിട്ടിയ ടാസ്ക് ഭയങ്കര.
എല്ലാം വളരെയധികം ഇതായിട്ട് നിൽക്കുന്നതാണല്ലേ?
ഡയലോഗ് പറയൂ, ഞാൻ മുട്ടി നിൽക്കാണ്.
ആ ഓക്കെ, ഞാൻ പറയണത് ശരിയാണോ അല്ലയോ എന്ന് നീ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് നീ നിന്റെ ജോലി ചെയ്യ, എനിക്കറിയാം എന്റെ കാര്യം നോക്കാൻ. ചിരിക്കൊന്നും ചെയ്യരുത്, നമ്മൾ നടനാവണം. ഓക്കെ, നടനായിക്കൊണ്ട് ആക്ടിങ് സെഗ്മെന്റാ ചെയ്തോ.
ഓക്കെ,
ചിരിക്കരുത്, ചിരിക്കരുത്. വികാസിലെ അഭിനേതാവിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അല്ല, ആ നടനെ പെട്ടെന്ന് ആ നടനെ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു.
ഞാൻ ഞാൻ ഇപ്പൊ ഈ ഈ പണിഷ്മെന്റ് എടുക്കുമ്പോ മുമ്പ് പറയാം, ഞാൻ അഭിനയിക്കില്ല, ഞാൻ ജീവിക്കും.
ചിരി വരികയാണ്. ആ ആ ജീവിക്കാണ് എടാ കള്ള. ആ
നീ ആവശ്യമില്ലാതെ എന്റെ കാര്യത്തിന്
ഞാൻ സംസാരിക്കാവോ?
ആ വികാസിന് സംസാരിക്കാം.
ആ, ഇത് ഞാനേ ഉള്ളു, നിനക്ക് നിനക്ക് പണിഷ്മെന്റ് ഇല്ല.
ആ ആ ആ
ആ ഉം റെസ്പോണ്ട് ചെയ്തോ, കുഴപ്പമില്ല.
ന- ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ ഓക്കെ,
ആ റെസ്പോണ്ട് ചിലപ്പോ നിങ്ങൾക്ക് ട്രെൻഡിങ് ആയി പോകും.
അതാ വേണ്ട, വികാസ് പറഞ്ഞാ മതി. ഉം.
നീ ആവശ്യമില്ലാതെ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്കറിയാം എന്റെ കാര്യങ്ങളെല്ലാം പ്രോപ്പർലി ചെയ്യാൻ. മനസ്സിലായോ?
നീ ചെക്ക് ചെയ്യണ്ട, നീ നിന്റെ ജോലി ചെയ്താൽ മതി, എനിക്കറിയാം എന്റെ കാര്യം നോക്കാൻ.
ഓ, അങ്ങനെയാണ്.
അങ്ങനെ
എ, നീ ചെക്ക് ചെയ്യണ്ട, എനിക്കറിയാം എന്റെ കാര്യങ്ങൾ നോക്കാൻ. മനസ്സിലായോ?
ഉം.
പോയി, എല്ലാം സ്പ്ലിറ്റ് ആയി പോയി. ഒന്നും കൂടെ കണ്ടിന്യൂ ചെയ്തതായിട്ട് പറ.
എന്താ?
ഇങ്ങനെ നീ എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം, അല്ലെങ്കിൽ എന്റെ ഇതിനെ നീ ചെക്ക് ചെയ്യാൻ വരണ്ട, നീ നിന്റെ കാര്യം നോക്കൂ, ഞാൻ എന്റെ കാര്യം നോക്കൂ, അങ്ങനെ ഒരുമിച്ചൊന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
റെഡി.
എന്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ നീ വരണ്ട, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. മനസ്സിലായോ?
ഓക്കെ, ആ ശരി.
ശ്ശോ, എന്തൊരു ഗൗരവമാണെന്ന് നോക്കിക്കേ.
ആ
നടനാവാൻ പറഞ്ഞപ്പോ എന്ത് ഇഷ്ടം നോക്കിയേ. ഇത് നടനായില്ല, റിയൽ ലൈഫിലെ വികാസാണ് അത്രേ. റിയൽ ലൈഫിലെ വികാസ് ഇങ്ങനെയാണോ?
ഇപ്പൊ ഒരു ഒരു വില്ലൻ നടന്റെ ഈ മുഖത്തൊക്കെ
ആ ഇതുണ്ട്. ആ
പോ മോനെ ദിനേശ, ലിവിലൻ തീർന്നില്ലേ?
അല്ല അല്ല, ചോദിക്കട്ടെ ഷെറിൽ, വി- പൊതുവെ വികാസ് ദേഷ്യപ്പെടുന്ന ടൈപ്പാണോ അതോ മുൻശുണ്ടിക്കാരനാണോ അതോ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഉണ്ടോ?
മുൻശുണ്ടി ഉണ്ട് എനിക്ക്,
ദേഷ്യമൊക്കെ ഉണ്ടാവും. അത് ഈ വർക്കിന്റെ ആ ഒരു ആ ഒരു ഇതിലൊക്കെ നിക്കുമ്പോ
ആ ഫ്രസ്ട്രേഷൻ അങ്ങനെ. അല്ല, ചിലർക്ക് ഇപ്പൊ മുൻശുണ്ടി അങ്ങനെ അങ്ങനെയൊന്നുമില്ല,
അങ്ങനെ അങ്ങ് എല്ലാത്തിനും തൊടുന്നതിനും പിടിക്കുന്നതിനും അങ്ങനെയൊന്നുമില്ല.
പിടിക്കാൻ അങ്ങനെയൊന്നുമില്ല. ഓക്കെ ശരി. ഇതേപോലത്തെ ഒരു വീടും കൂടെ വികാസിന് എവിടെയെങ്കിലും കൂടെ വെക്കണമെന്ന് താല്പര്യമുണ്ടോ? ഒരുപാട് യാത്ര ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും അല്ലേ, എന്ത് ഭംഗിയുള്ള ഒരു ഇതാണ്. അപ്പം ആ, നമുക്ക് ഈ ഒരു സ്ഥലത്തും കൂടെ, ഈ ഒരു സ്ഥലത്ത് എനിക്കൊരു കുഞ്ഞു വീട് വെക്കണം, അല്ലെങ്കിൽ വലിയ വീട്, ഒരു വീട് വെക്കണം എന്ന് നമ്മൾ ചിലവരൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ആഗ്രഹിക്കും. അങ്ങനത്തെ ഒരു ആഗ്രഹം വികാസിന് എപ്പോഴെങ്കിലും?
ഉണ്ട് ഉണ്ട്.
ഏത് സ്ഥലത്താ അത്?
ഗുരുവായൂര്
ആണോ?
ഇത് ടാസ്കാരനെ ഞങ്ങൾ രണ്ടുപേരും ഒന്നേ പറ
അമ്പലത്തിന്
ഒന്ന് മതി.
ഗുരുവായൂര്.
ആണോ?
ഇതൊക്കെ ചോദിച്ചുകൂടായിരുന്നോ?
ആണോ അല്ലേ? അപ്പൊ അന്ന് എന്തായിരുന്നു ഇപ്പൊ ഗുരുവായൂരന്നെ വീട് വെച്ചൂടെ?
ഗുരുവായൂർ കൃഷ്ണൻ സഹായിച്ചാൽ ഗുരുവായൂർ വെക്കും ഞാൻ. മരിക്കും, ഇല്ല മരിക്കും മുമ്പ്.
ഉടനെ തന്നെ, മരിക്കും മുമ്പേ. അതൊന്നും വേണ്ട, നമുക്ക് ഉടനെ തന്നെ ഗുരുവായൂരപ്പന്റെ തൊട്ടടുത്ത് ആ മ- മണ്ണില് ഒരു വീട് വെക്കാൻ ആ, അനുഗ്രഹിക്കട്ടെ ആ, ദൈവം. ആ ഒരു ഇത് ഇതായിട്ടുണ്ടാവട്ടെ. പക്ഷെ അത് നമുക്ക് എത്രയും പെട്ടെന്ന് വേണം. അതിനെന്താ ചെയ്യാ? ബൈറ്റ് ഹോംസ് ഫോറിൽ പോയാൽ മാത്രം മതി.
Of course.
Yes, byte Homes ഫോറിൽ പോയാൽ ഇപ്പം ഈ എനിക്കറിയാം ഇതൊരു വലിയൊരു മാളികയാണ് ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് നാളത്തെ സമ്പാദ്യമാണ് അത് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ഉടനെ തന്നെ വീടെന്ന് പറഞ്ഞൊരു സ്വപ്നം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും. പക്ഷെ അങ്ങനെയുള്ള സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളതാണ് ബൈറ്റ് ഹോംസ് ഫോർ. പകുതി പൈസ മാത്രം നമ്മൾ കയ്യിൽ കരുതിയാൽ മതി. പകുതി പൈസ വെച്ച് നമുക്ക് വീട് പണി തുടങ്ങാം. ബാക്കിയുള്ള പകുതി പൈസ അൻപത് തവണകളായിട്ട് അൻപത് മാസങ്ങളായിട്ട് നമ്മൾ അടച്ചാൽ മതി.
ആ ശരി.
അതൊരു വലിയൊരു ഹൈലൈറ്റ് ആണ്. പിന്നെ നമുക്ക് പ്ലാനും കാര്യങ്ങളെല്ലാം അവർ ഫ്രീ ആയിട്ട് തരും.
ആ
പിന്നെ സൈറ്റിലത്തെ കാര്യങ്ങളും ക- ഇതെല്ലാം നമുക്ക് ആപ്പ് ഉള്ളത് കൊണ്ട് നമുക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പം അപ്പം എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരിട്ട് എപ്പോഴും സൈറ്റിൽ പോവുക, ഡെയിലി പോയി വിസിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും അതാത് നിമിഷം നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇനി ഗുരുവായൂര് ഒരു വീട് വെക്കുമ്പോൾ ബൈറ്റ് ഹോംസ് ഫോർ. ഓക്കെ,
അപ്പൊ ഉടനെ ബൈറ്റ് ഹോംസിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
യെസ്.
ഇത് ജെന്യൂൻ ആയിട്ട് പറഞ്ഞ കേട്ടാ.
ആ
ഗുരുവായൂർ അപ്പൊ ഉടനെ വീട് വെക്കാൻ ഞാൻ പോവാണ്
അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും ഒരു ഹോം ടൂറുമായി പാലുകാച്ചലിന് പോകേണ്ട ഒരു വിശേഷമായി.
ഉറപ്പായിട്ടും. ഈ ആ പാലേശന് രമ്യ അവിടെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും ഉറപ്പായിട്ടും. ഉം, ശരി, ഏ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വികാസിന് ഒരു അസൗകര്യം വരുന്ന പക്ഷം ഒരു പ്രൊഫഷണൽ വെഡിങ്ങിന് റിഫർ ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പേര്. വികാസിന് ചില ദിവസങ്ങളൊക്കെ ഒരുപാട് തിരക്കുകൾ വരും, ചിലപ്പോൾ കമ്മിറ്റഡ് ആയിരിക്കും. പക്ഷെ അന്നേരം വേറെ അന്നേരം തന്നെ അവർക്ക് ആ മറ്റേ സൈഡിൽ കല്യാണം അന്നേരം നടത്തണമല്ലോ. വികാസിന് പോകാൻ പറ്റിയില്ലെങ്കിൽ എപ്പോഴും റെഫർ ചെയ്യുന്ന അടുത്തൊരാളുടെ പേര്, ഒരാളുടെ പേര് എഴുതിയാൽ മതി. എഴുതിയോ? നോക്കട്ടെ. വികാസിന്റെ ആൻസർ ടോണി. ഓ എന്റെ അമ്മേ, finally
ഓ Tony, you save me.
വലിയൊരു ആൻസർ ആണ് മനപ്പൊരുത്ത റൗണ്ടിൽ രണ്ടുപേരും റെഡി ആക്കിയിരിക്കുന്നത്.
അപ്പൊ കിരീടം എനിക്ക് അവസാന നിമിഷം മിസ്സായിരിക്കുകയാണ്.
ഈ ടോണി വികാസിന്റെ കൂടെ എപ്പോഴും ഉള്ള ആളാണോ നിങ്ങൾ തമ്മിലുള്ള?
അല്ല, എൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട്.
ആ,
ഇപ്പം ഇങ്ങനെ പറയുമ്പം ഞാൻ റെഫർ ചെയ്യുന്ന ടോണിനെ ആയിരിക്കും.
ടോണിനെയാണ്. Okay, very good. അപ്പൊ എന്നാ ഇറൈസ് ചെയ്തോ
അപ്പൊ
ഉം.
പെട്ടെന്ന് പെട്ടെന്ന്.
ടോണിക്ക് ടോണിക്ക് ഒരു ഹാപ്പി ആവും.
ആ ശരിക്കും.
ടോൺ
ഈ പോർഷൻ ടോണിക്ക് അയച്ചു കൊടുക്കാം.
ആ, വികാസ് അണിയിച്ചൊരുക്കിയിട്ടുള്ള കല്യാണ ബ്രൈഡുകളിൽ ഷെറിനെ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളത് ആരുടെ മേക്കപ്പ് കണ്ടിട്ടാണ്? അതിപ്പോ പറയാൻ പറഞ്ഞാൽ
ആർട്ടിസ്റ്റ് ആണോ അതോ
ഏതായാലും കുഴപ്പമില്ല. ബ്രൈഡ് ആർട്ടിസ്റ്റ് ആവണമെന്നൊന്നുമില്ല. ബ്രൈഡ് അത് ആർട്ടിസ്റ്റ് സെലിബ്രിറ്റി ആയിക്കോട്ടെ, സാധാരണ ഇതായിക്കോട്ടെ. എഴുതി കഴിഞ്ഞു, നോക്കട്ടെ.
ഓ,
Again, എന്റെ അമ്മേ,
അത് സത്യമായിരുന്നു.
അതും കറക്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. എവിടെയാണ് ഈ ദുർഗ?
ദുർഗ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു.
ആണോ?
ആക്ച്വലി അതൊരു ആർട്ടിസ്റ്റാണ്, ദുർഗ കൃഷ്ണ.
ആ, ആ ദുർഗയാണോ? ഓ ഓക്കെ ഓക്കെ, ശരി, നീ റൈസ് ചെയ്തോ.
ഇന്ന് സോഷ്യൽ മീഡിയയിലും മലയാളികൾക്കും ഏറെ സുപരിചിതയായ രണ്ടുപേരാണ് വികാസ് വി കെ എസും ഭാര്യ ഷെറിനും. സ്വന്തം ഭാര്യയെ വരെ വിവാഹത്തിന് അണിയിച്ചൊരുക്കിക്കൊണ്ടാണ് വികാസ് ശ്രദ്ധ നേടുന്നത്. മാത്രമല്ല പഞ്ചരത്നങ്ങളെ ഒരുക്കിയതും വികാസാണ്. ഒരു സമയത്തിന് ശേഷം സിനിമാ നടിമാരുടെയും നടന്മാരുടെയും ഭാര്യമാരെയും മക്കളെയും അങ്ങനെ വേണ്ട സിനിമാ രംഗത്തെ സിനിമാ സീരിയൽ രംഗത്തെ എല്ലാ ഫംഗ്ഷൻസിനും വികാസ് വി കെ എസ് എന്നൊരു പേര് കേൾക്കാൻ തുടങ്ങി. ഏറ്റവും മാറ്റ് ഫിനിഷുള്ള മേക്കപ്പ്, മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ മേക്കപ്പ് ബോക്സ് തന്റെ കയ്യിലുണ്ട് എന്ന് വികാസ് ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. വികാസിന്റെ വിവാഹവും ഏറെ ചർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ,
രണ്ടുപേരും?
രണ്ടുപേരല്ല, ആദ്യം ഒരാള്, വൺ ബൈ വൺ. വികാസ്.
ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ അങ്ങോട്ട് കൊടുക്കണം.
ആ, അത് മനസ്സ് തുറന്നു ഉണ്ടോ ചോദിക്കാം. ചോദിച്ചിട്ട് അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾ തമ്മിൽ. ഞാൻ ഇതിനകത്ത് ഈ പിക്ചറിൽ ഞാനില്ല.
ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ആ, ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നിയിട്ടില്ല. എപ്പോഴും പലപ്പോഴും പല കാര്യങ്ങൾക്കും ഞാൻ എൻ്റെത് മാത്രം ശരിയെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനല്ല, there should be എല്ലാ വ്യൂ പോയിന്റ്സും നോക്കണം എന്ന് എനിക്കറിയാം. അപ്പം ഓഫ് കോഴ്സ് ഇനി അങ്ങനെ ആയിരിക്കും.
എന്തെങ്കിലും ഷെറിന് പറയാനുണ്ടേ പറയാം, കമന്റ് ചെയ്യാം, തിരിച്ച് സംസാരിച്ചോളൂ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
ഇല്ല ഇല്ല.
ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, കഴിഞ്ഞോ?
ഉം. കഴിഞ്ഞു. ഇത് ശരിയല്ല രമ്യ.
ഏ
അന്ന് ഞാൻ അങ്ങനെ പെരുമാറിയത് വിഷമമായോ?
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ഇന്ന് ഈ വീട്ടിൽ വന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. വെള്ളം താടാ.
വെള്ളം കുടിപ്പിച്ചോ?
ഓ, ഇതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. നീ എനിക്ക് തന്ന ഏറ്റവും വിലപിടി
അത് നീ തന്നെ
അത് അടുത്തതിനുണ്ട്, അത് അടുത്തതുണ്ട്.
വിട വിലപിടിപ്പുള്ള സാധനം ആണോ?
ആ, രണ്ടും വേണം.
ഞാൻ അന്ന് ഞാൻ അങ്ങനെ പെരുമാറിയത് വിഷമമായോ?
ആ,
എനിക്ക് ഞാനങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് പരസ്യമായിട്ട് ക്ഷമ ചോദിക്കും.
അങ്ങനെ ക്ഷമയൊന്നുമല്ല, നമ്മൾ നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ അതേ ഉദ്ദേശിച്ചുള്ളൂ, അത്രേ ഉള്ളൂ.
ഇല്ല, ഞാൻ കാര്യകാരണങ്ങളില്ലാതെ ഒരാളെ വിഷമിക്കാൻ ശ്രമിക്കത്തില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനത് ഓപ്പൺ ആയിട്ട് പറയും.
ആ പറയും. ഉം.
ഞാൻ അങ്ങനത്തെ ആളാണ്, ഞാൻ ഒളിച്ചു വെച്ച് പെരുമാറാറില്ല.
ആ ഓക്കെ. ഉം. അതിപ്പോ തന്നെ നമുക്ക് ആ റൗണ്ടിൽ നിന്ന് അറിയാം, വളരെ ജെനുവൻ ആയിട്ട് വളരെ ഇതായിട്ടാണ് എല്ലാം. ഓക്കെ, ഇനി അടുത്തത് വികാസിന്റെ അടുത്തത് ഷെറിൻ തന്നെ അത് രണ്ടാമത്തെ പറഞ്ഞു.
എനിക്ക് നീ എനിക്ക് തന്ന ഏ- ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം അത് എന്ന് വെച്ചാൽ ഞാൻ
ഉം, ഉം. ആ, ബ- വലിയ പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്താണ്? ആ ഗിഫ്റ്റിനെ കുറിച്ച്.
ആ ആ,
നിങ്ങൾ എനിക്ക് തന്നു, നീ എനിക്ക് തന്നു.
ആ
അത് ഇപ്പൊ ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് പറയുമ്പം ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് പറയുമ്പം നാരായണി തന്നെ.
എന്നെ നോക്കണ്ട, വികാസിനെ നോക്കി പറഞ്ഞു.
അതി അതിൽ വലിയ വിലപിടിപ്പുള്ളതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല.
Very true,
ഇനി എനിക്ക് കൊടുക്കാൻ പറ്റത്തൂല. അവള് തന്നെയാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്.
very true.
True,
Oh okay, ഇനി വികാസിന്റെ.
thanks for that.
ഉം. <laughs>
എന്നിൽ നിനക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്, എന്നിൽ എന്നിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എന്താണെന്ന്
ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും സോറി പറയും.
കറക്റ്റ്.
ആണോ?
ആ, ഏതെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അന്നേരം എന്നോട് ഒരു അഞ്ച് മിനിറ്റിനകം സോറി പറയാറുണ്ട്.
അത് വലിയൊരു വലിയൊരു
അന്നേരം കൂട്ടുകൂടും.
ഞാൻ കൂട്ടുകൂട്ടും, ഞാനാണ്
ആണല്ലേ?
ഞാനാണ് അന്നേരം ഇച്ചിരി മസിൽ പിടിക്കാറുണ്ട്.
കൂട്ടുകൂടുന്നത്.
അങ്ങനെയാണ്
ആ ഓക്കെ, അത് വലിയൊരു ക- ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും സോറി പറയാൻ വളരെയധികം ഈഗോ ഉള്ള മനുഷ്യരാണല്ലോ നമ്മുടെ ഇപ്പോൾ ഇവിടെ.
സത്യം.
ആ ഒരു ഈഗോയിസ്റ്റിക് ഇതിൽ ആരും പറയില്ല. ചിലർക്കറിയാം എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നാലും ഈഗോ പറയാൻ, ഈഗോ കാരണം അത് അഡ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് വലിയൊരു മനസ്സാണ് കേട്ടോ വികാസ്.
തിരിച്ചും അങ്ങനെയാണ്, ഷെറിലും സോറി പറയും. പക്ഷെ എപ്പോഴും ഞാൻ നമ്മൾ നമ്മളൊരിക്കലും ഒരു കൈ കൊണ്ട് അടിച്ച സൗണ്ട് വരില്ല, നമ്മൾ രണ്ട് കൈ കൊണ്ട് തന്നെ അടിക്കണം സൗണ്ട് വരാൻ.
തീർച്ചയായിട്ടും. ഉം.
അപ്പം നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കി, because ഞാൻ ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ജീവിതമാണ്.
ഉം.
അപ്പോൾ ആദ്യത്തെ ജീവിതം എനിക്ക് പാഠപുസ്തകമായിരുന്നു. അപ്പം നമ്മൾ ആ പാഠപുസ്തകത്തിൽ നിന്ന് എന്ത് ചെയ്യാം എന്ത് ചെയ്തുകൂടാന്ന് നമ്മൾ പഠിച്ചു.
ഉം.
അല്ലാതെ അവിടെ അതിൻ്റെ ഒരു റിപ്പീറ്റ് കോപ്പി പേസ്റ്റ് അല്ലല്ലോ നമുക്കിവിടെ വേണ്ടത്.
ഉം.
അപ്പം ഞാനതെനിക്ക് പൂർണ്ണ ബോധ്യമാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും തെറ്റാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ തെറ്റ് ചിലപ്പോൾ നമ്മൾ ഓരോ നിമിഷം നമ്മൾ തന്നെ ചിലപ്പം ഈ നേരത്തെ ഷെറിൽ പറയുന്നത് ഞാൻ വർക്കിൽ ടെൻസ്ഡ് ആയിരിക്കും, വേറെ പല ടെൻസിലും ആയിരിക്കും. അപ്പം നമ്മൾ ചിലപ്പം എടുത്ത് എന്തെങ്കിലും പറയും, പക്ഷെ ആ പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ അതങ്ങനെ പറയേണ്ടിയിരുന്നില്ല, സോ ഞാനത് അപ്പം തന്നെ ഞാൻ സോറി പറയും, അത് ഞാൻ ഡിലേ ആക്കത്തില്ല.
ഉം. ഉം.
വികാസിന്റെയും ഭാര്യയുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. വികാസിന്റെ ഭാര്യ ഷെറിന്റെ വിവാഹശേഷമുള്ള വിശേഷങ്ങളെല്ലാം തന്നെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. വികാസ് വി കെ എസിന്റെയും രണ്ടാം വിവാഹമായിരുന്നു, ഷെറിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ഷെറിന് ഒരു മകളുണ്ട്. ഈ മകളെയും ഷെറിൻ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. കുറച്ചുനാൾ ഷെറിന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ഷെറിന്റെ ആദ്യത്തെ മകൾ കഴിയുന്നത്. വെക്കേഷൻ സമയത്തെല്ലാം മകളെ ഒപ്പം കൂട്ടാറുണ്ടെന്നും മകളെയും തനിക്കൊപ്പം തന്നെയാണ് നോക്കുന്നതെന്നും ഷെറിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ഷെറിന്റെ മകളെക്കുറിച്ച് വികാസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ചർച്ചയായി മാറുന്നത്.
എല്ലാ അച്ഛന്മാരും ഇങ്ങനെ തന്നെയാണ്. അച്ഛന്മാരുടെ മാത്രം ഒരു ട്രേഡ് മാർക്കിലേക്ക് കൊണ്ടുവരും.
അതെ. എന്തായിരുന്നു എൻ്റെ പാട്ട്?
ആ പെണ്ണല്ലേ, അതെങ്ങനെ പാടുന്നേ?
അച്ഛൻ്റെ താമര പെണ്ണല്ലേ സുന്ദരി താ അച്ഛൻ്റെ താമര പെണ്ണല്ലേ സുന്ദരി താമര പെണ്ണല്ലേ
ഓ ആ
താമരപ്പൂവിന്റെ കണ്ണല്ലേ.
താമരപ്പൂവിൻ്റെ കണ്ണല്ലേ പൊന്നും കുടത്തിന്റെ മുത്തല്ലേ.
ആ
അപ്പൊ മുത്ത് കൊടുക്കാം.
അയ്യോ അപ്പത്തേക്ക് മോൾ ഉറങ്ങുവോ?
അവക്ക് ആ പാട്ട് അറിയാം.
അത് ചിരിക്കും.
ആണോ?
ഉം.
ഞാൻ ഫോണിൽ കൂടെയൊക്കെ പാടുമ്പോ ആ, ആ.
ആ. ശബ്ദം കേട്ടിട്ട് ഇങ്ങനെ നോക്കും.
ഒരു വരിയും കൂടി ഉണ്ട്, നാരായണക്കിളി പെണ്ണല്ലേ.
ആ ആ ആ ഓക്കെ.
നാരായണക്കിളി പെണ്ണല്ലേ.
എന്നെങ്കിലും ആം, എന്താ മോളപ്പൊ എന്നും ഉറങ്ങുന്നത് ഷെറിലിന്റെ, അല്ലെങ്കിൽ മോള് പെട്ടെന്ന് ഉറങ്ങുന്നത് ഷെറിലിന്റെ പാട്ട് കേട്ടിട്ടാണോ അച്ഛന്റെ പാട്ട് കേട്ടിട്ടാണോ?
ഷെറിൽ പാടി കേട്ടിട്ടേ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ വാ വാ വോ നമ്മുടെ പഴയ പാട്ട്, അത് മാത്രം.
പാട്ട് അത് പാടിയിട്ടാണോ ഉറക്കാറുള്ളത്? ഓക്കെ.